ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, മരണാസന്നരുടെ കിടക്കയ്ക്കരികിലിരുന്ന് കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചാൽ അവർക്ക് ഭാഗ്യമരണം ലഭിക്കുമെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? മരണാസന്നനായ വ്യക്തിയുടെ ആത്മാക്കളെ ലക്ഷ്യമിട്ട് ചെകുത്താന്മാർ അടുത്തുകൂടുമെന്ന കാര്യം പരക്കെ അറിവുള്ളതാണല്ലോ. ഇത്തരം അവസരങ്ങളിൽ വ്യക്തികൾക്ക് ഭാഗ്യമരണം ലഭിക്കാൻ ഏറ്റവും ശക്തിയുള്ള പ്രാർത്ഥനയാണ് കരുണയുടെ പ്രാർത്ഥന. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി കുറിപ്പുകളിൽ നിന്നാണ് ഇക്കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. കരുണയുടെ പ്രാർത്ഥന ചൊല്ലുന്ന നിമിഷങ്ങളിൽ മരണാസന്നനായ വ്യക്തിയുടെ സമീപം ഈശോയുണ്ടാകുമെന്ന് ഫൗസ്റ്റീന പറയുന്നു. മരണാസന്നനായ വ്യക്തിയുടെയും പിതാവായ ദൈവത്തിൻ്റെയും നടുവിലാണ് ഈശോ ഇത്തരം സന്ദർഭങ്ങളിൽ നിലയുറപ്പിക്കുന്നത്. എത്രയോ മഹത്തായ ഒരു ഭാഗ്യമാണിത്. പാപിയായ മനുഷ്യരെ മരണസമയത്ത് പോലും ദൈവത്തിൻ്റെ അനന്തകാരുണ്യത്താൽ രക്ഷിച്ചെടുക്കാൻ ഈ പ്രാർത്ഥനയ്ക്ക് കഴിവുണ്ട്. പാപിയായ ഒരുവൻ്റെ മരണസമയത്തെ ഒരനുഭവവും വിശുദ്ധ പങ്കുവയ്ക്കുന്നുണ്ട്. അയാളുടെ ആത്മാവിനു വേണ്ടി ചെകുത്താന്മാർ വിലപേശിക്കൊണ്ടിരിക്കുന്ന സമയം സാത്താൻ തൻ്റെ ആത്മാവിനെ വലവീശി പിടിച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാക്കി അയാൾ ഭയപ്പെട്ടു. പലവിധ ഭയങ്ങൾ അയാളെ വരിഞ്ഞു മുറുക്കി. വല്ലാത്തൊരു നിമിഷമായിരുന്നു അത്. അപ്പോളാണ് വിശുദ്ധ ഫൗസ്റ്റീന കരുണയുടെ പ്രാർത്ഥന ചൊല്ലുന്നത്. അപ്പോൾ നാം ചിത്രങ്ങളിൽ കാണുന്നത് പോലുള്ള കരുണയുടെ ഈശോ പ്രത്യക്ഷപ്പെടുകയും അവിടുത്തെ ഹൃദയത്തിൽ നിന്ന് ചുമപ്പും വെള്ളയും കലർന്ന പ്രകാശരശ്മികൾ പുറപ്പെടുകയും ചെയ്തു. ഈശോയുടെ ദിവ്യമായ സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടെ മരണാസന്നൻ ശാന്തനായി. അധികം വൈകാതെ അയാൾ ഭാഗ്യമരണം പ്രാപിക്കുകയും ചെയ്തു. ഈ അനുഭവം നമ്മോട് പറയുന്നത് മരണസമയത്തും മരണാസന്നരുടെ അരികിലിരുന്നും നാം കരുണയ്ക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കണമെന്നാണ്. ഈ ലോകത്തിൽ നാം എന്തെല്ലാം നേടിയാലും നമ്മുടെ ആത്മാവ് നഷ്ടമായാൽ എന്തു ഫലം? ഈശോയുടെ കരുണയാണല്ലോ നമ്മുടെ ആത്മാക്കളെയൊക്കെ രക്ഷിച്ചെടുക്കുന്നത്. കരുണയുടെ സമയത്ത് നമ്മൾ ചോദിക്കുന്നതെല്ലാം കർത്താവ് നമുക്ക് തരും. ക്ലോക്കിൽ മൂന്ന് മണി അടിക്കുമ്പോഴെല്ലാം അതിൽ നീ പൂർണ്ണമായി മുഴുകി ലോകം മുഴുവനും വേണ്ടി, കഠിന പാപികൾക്ക് വേണ്ടി കരുണയാചിക്കുക എന്നാണ് ഈശോ ഫൗസ്റ്റീനയോട് പറഞ്ഞിരിക്കുന്നത്. ഈ നിമിഷമാണ്, ഈ മണിക്കൂറിലാണ് പാപികൾക്ക് വേണ്ടിയുള്ള കൃപയുടെ വാതിൽ തുറക്കപ്പെട്ടത്. ഈ മണിക്കൂറിൽ നിനക്കും മറ്റുള്ളവർക്കും വേണ്ടി നീ ചോദിക്കുന്നതെല്ലാം ലഭിക്കും. നീതിയുടെ മേൽ കരുണ വിജയം വരിച്ച സമയമാണിത്.
അതുകൊണ്ട് മൂന്ന് മണി സമയമാകുമ്പോൾ, അത് വെളുപ്പിനായാലും ശരി ഉച്ച കഴിഞ്ഞായാലും ശരി, കരുണയെക്കുറിച്ച് ധ്യാനിക്കുകയും കരുണയുടെ പ്രാർത്ഥന ചൊല്ലി നമുക്കും മറ്റുള്ളവർക്കും വേണ്ടി കരുണ ചോദിക്കുകയും ചെയ്യുക. വലിയ അത്ഭുതങ്ങൾ നടക്കും. എവിടെയായിരുന്നാലും നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയും. അതുപോലെ തന്നെ മൂന്ന് മണി സമയത്ത് കുരിശിൻ്റെ വഴി നടത്താനും ഈശോ നിർദ്ദേശിക്കുന്നുണ്ട്. ഇത് സാധ്യമല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയ്ക്ക് മുൻപിലായിരിക്കാൻ ശ്രമിക്കുക. ഇതൊന്നും സാധ്യമല്ലെങ്കിൽ ദൈവകരുണയെക്കുറിച്ച് ധ്യാനിക്കുക, ആരാധിക്കുക. ദൈവകരുണ ധ്യാനിച്ച് ദൈവകൃപ സ്വീകരിക്കുക. വെളുപ്പിന് മൂന്ന് മണിക്കോ അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞു വരുന്ന മൂന്ന് മണിക്കോ നിങ്ങൾ ഒരു മുപ്പത്തി മൂന്ന് ദിവസത്തേക്ക് കരുണയുടെ ജപമാല ചൊല്ലി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ. ഉറപ്പായും നിങ്ങൾ സമർപ്പിക്കുന്ന നിയോഗത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരുണ ചൊരിയപ്പെടും. നിങ്ങൾക്ക് ആ നിയോഗം എത്രയും വേഗം സാധിച്ചു കിട്ടും. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.